Hello, welcome to my channel. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന നീല അമരിയുടെ പ്രോസസ്സിങ്ങിനെ പറ്റിയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നീലമരി പൊടി ഉപയോഗിച്ച് നമ്മൾ മുടി കറുപ്പിക്കാറുണ്ടല്ലോ. മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ തലയിലെ താരൻ ഇല്ലാതാക്കി മുടി കൊഴിച്ചിലില്ലാതാക്കി മുടി നന്നായി വളരാനും സഹായിക്കുന്നുണ്ട്. ഞാൻ നീലമരി പൗഡർ മാത്രമല്ല, ഫ്രഷ് ലീവ്സും കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ലീവ്സ് കൂടുതലും പോകുന്നത് എണ്ണ കാച്ചാൻ വേണ്ടിയാണ്. പിന്നെ ചെറിയ വയസ്സിലെ മുടി നരയ്ക്കുന്നവരുണ്ടല്ലോ, അകാല നരയുള്ളവർ, അവർ നീലമരി പൗഡർ ഇടയ്ക്കിടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അവർക്ക് ആ നരച്ച മുടി കറുപ്പിക്കാൻ പറ്റും. കൂടാതെ നരച്ചു തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് പുതിയ പുതിയ മുടികൾ നരയ്ക്കുമല്ലോ, അങ്ങനെ നരയ്ക്കുന്നതിൻ്റെ ആ സ്പീഡ് നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. നീലമരിയുടെ ആ കട്ടിയുള്ള തണ്ടിൽ നിന്ന് ലീവ്സ് മാത്രമാണ് ഞാൻ ഈരിയെടുക്കുന്നത്. അല്ലാതെ മേലിൽ നിന്ന് താഴോട്ട് ഒന്നിച്ച് ഈരുകയാണെങ്കിൽ നമുക്ക് പുതിയ തെഴുപ്പൊക്കെ നഷ്ടപ്പെട്ട് പുതിയ ലീവ്സ് ഉണ്ടാകാനുള്ള സാഹചര്യം നഷ്ടപ്പെടുന്നു. ഇത് ഇന്ന് കളക്ട് ചെയ്ത ലീവ്സാണ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കാം. എൺപത്തൊന്ന് ഗ്രാം ലീവ്സാണ് ഇന്ന് പറിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കളക്ട് ചെയ്ത ലീവ്സ് വീടിൻ്റെ ഹാളിൽ ചിക്കി വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ അടുത്ത ദിവസം പറിച്ച ലീവ്സാണ്. ഇങ്ങനെ കുറച്ച് ദിവസങ്ങളിലായി നമ്മൾ പറിക്കുന്ന ലീവ്സ് ഒന്നിച്ചാണ് ഉണക്കുന്നത്. നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴേക്കും ലീവ്സ് നന്നായി ഉണങ്ങി വരും. ഈ ലീവ്സ് ഉണങ്ങി വരുന്നതേയുള്ളൂ, ഒന്നുകൂടി ഉണങ്ങാനുണ്ട്. നന്നായി ഉണങ്ങിയ ലീവ്സാണ് നമ്മൾ പൊടിക്കുന്നത്. ആ വട്ടയിൽ കാണുന്ന ലീവ്സ് ഇതിന് തൊട്ട് മുമ്പേ ഉണക്കിയതാണ്. പുതുതായി ഉണക്കിയ ലീവ്സാണ് ഈ ക്ലോത്തിൽ കാണുന്നത്. ക്ലോത്ത്സിലെ ലീഫും കൂടി നമുക്ക് വട്ടയിലേക്ക് മാറ്റിയിട്ട് ഒന്നിച്ച് പൊടിച്ചെടുക്കാം. വട്ടയിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ലീവ്സ് ഉണ്ട്. ഈ ലീവ്സ് പൊടിച്ചിട്ട് നമുക്ക് കിട്ടിയത് മുന്നൂറ്റി എഴുപത് ഗ്രാം പൊടിയാണ്. ധാരാളം ലീവ്സിൽ നിന്ന് വളരെ കുറച്ച് പൊടിയാണ് നമുക്ക് ലഭിക്കുന്നത്. നീല അമരിയുടെ ഇലയോ പൊടിയോ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ പോസ്റ്റിലായോ കൊറിയറായോ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ നന്നായി പൊടിച്ചിട്ടുണ്ട്. ഈ പൊടി ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇങ്ങനെ ഓരോ തവണ പൊടിക്കുന്നതും നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ മുഴുവൻ പൊടിച്ചു കഴിഞ്ഞു. ഇതാണ് എനിക്ക് മൊത്തത്തിൽ കിട്ടിയ പൊടി. ഈ പ്ലേറ്റിലെ പൊടിയാണ് ഞാൻ ഈ ഷീറ്റിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഷീറ്റിൽ വിരിച്ച് വെച്ചത് അത് പൂത്തു പോകാതിരിക്കാൻ വേണ്ടി. മിക്സിയുടെ ജാറിൽ നിന്ന് പൊടി ഒന്ന് ചൂടാവുമല്ലോ. ഇത് നൂറ് ഗ്രാം വീതമുള്ള പാക്കുകളാണ്. കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന സമയത്താണ് പാക്ക് ചെയ്യുന്നത്. Thank you.